ഇന്ന് നമുക്ക് മൂക്കാത്ത ചക്ക കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കിയാലോ. നമുക്ക് ഈ ചക്ക കിട്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ചക്ക ഒന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ചുള ആവുന്നതിന് മുമ്പുള്ള സ്റ്റേജാണ് ഇടിയൻ ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മുറിച്ചെടുക്കുമ്പോൾ ഇതിലിങ്ങനെ പശ വരും. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായതുകൊണ്ടാണ് അധികം പശയില്ലാത്തത്. നല്ല ഫ്രഷ് ആണെങ്കിൽ നല്ലോണം ഇങ്ങനെ വെള്ള കളറിൽ ഇതിൻ്റെ കറ അങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു ടിഷ്യൂ പേപ്പറിൽ ഇത്തിരി വെളിച്ചെണ്ണ തടവിയിട്ട് ഇതേപോലെ നമുക്കൊന്ന് തുടച്ചെടുക്കണം. അതിനുശേഷം ഞാനിത് ഇതേപോലെ ഒന്ന് നടുവേ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലി ചെത്തി കളയാനായിട്ട് എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഒന്നുകൂടെ മുറിച്ചെടുത്തത്. അപ്പോൾ ഇതിൻ്റെ തൊലി മുഴുവൻ നമുക്ക് ചെത്തിയെടുക്കണം കേട്ടോ. അതിനുശേഷം ഞാനിത് ഇത്തിരി വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കാൻ പോവാണ്. നമ്മൾ കുനുകുനാന്നല്ല അരിയണത്, ഇത്തിരി വലിപ്പമുള്ള കഷ്ണമാക്കിയിട്ട് മുറിച്ചിട്ട് വേവിക്കുകയാണ് വേണ്ടത്. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് അത് കുക്കറിലിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു വലിയ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ചിലർ മുളക് പൊടി ഇടില്ല കേട്ടോ, ഒരു കളർ കിട്ടാനാണ് ഞാൻ ഇട്ടത്. ആവശ്യത്തിന് കല്ലുപ്പും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഞാനിവിടെ രണ്ട് വിസിൽ വേവിച്ചു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വിസിലടിച്ചതിന് ശേഷം തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടെ അടിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിവിടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ആദ്യം ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ചതച്ചിട്ട് അത് നമ്മുടെ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ഞാനിവിടെ നാല് പച്ചമുളകോളം എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ മസാലാസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ, വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ പച്ചമുളകിന് നല്ല എരിവുണ്ടാവണം. അപ്പോൾ എരിവുണ്ടെങ്കിൽ ഈ ഉപ്പേരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നന്നായി മിക്സാക്കിയ ശേഷം നമ്മളത് നമ്മുടെ തേങ്ങ വെളുത്തുള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അതിന് മുമ്പ് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും കൂടെ നമ്മൾ ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സാക്കി എടുക്കണം. ഇതിലും മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ചേർത്തോളൂ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോഴേക്കും നമ്മുടെ ചക്ക കഷ്ണങ്ങൾ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിത് കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ചക്ക വെന്തിട്ടുണ്ടോയെന്ന്. അപ്പം ഇങ്ങനെ ഒന്ന് നമ്മൾ പിടിക്കുമ്പോഴേക്കും അത് വരുന്നുണ്ടെങ്കിൽ, അത് അത്രയും സോഫ്റ്റ് ആണെങ്കിൽ അത് വെന്തു എന്നാണ് അർത്ഥം. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ ഈ വേവിച്ചെടുത്തിട്ടുള്ള ചക്ക കഷ്ണങ്ങളുണ്ടല്ലോ, അത് ഈ ഇടിക്കല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കണം. തൊടുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഇടിക്കല്ലില്ലെങ്കിൽ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് നൈസായിട്ട് ഇങ്ങനെ പീച്ചി നോക്കിയാൽ മതി. അപ്പോൾ അതിങ്ങനെ സോഫ്റ്റായിട്ട് ഇതേപോലെ നമുക്ക് ഞാരി ഞാരി പോലെ കിട്ടും കേട്ടോ.
ഇടിക്കല്ലിൽ തന്നെ വെക്കണമെന്നില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടെ ഇട്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ബ്രൗൺ കളറാക്കിയെടുക്കാം. ഉഴുന്ന് പരിപ്പ് ഇടുന്നത് ഭയങ്കര ടേസ്റ്റാട്ടോ അതിൻ്റെ ഇടയിൽ കടിക്കാൻ കിട്ടുന്നത്. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇടിച്ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അടിയിലുള്ളത് കരിഞ്ഞു പോകും. അതിന് ശേഷം നമ്മുടെ തേങ്ങാക്കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം തോർത്തിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ഇടിച്ചക്ക തോരൻ, നാടൻ ഇടിച്ചക്ക തോരൻ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then take care and bye.